അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് 91-ാം സങ്കീർത്തനം അതിൻ്റെ 1, 2 തിരുവചന ഭാഗങ്ങൾ. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും
മറവിൽ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ.
പാർക്കുകയും ചെയ്യുന്നവൻ.
യഹോവയെക്കുറിച്ച് അവൻ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയുന്നു.
ഈ സങ്കീർത്തനം മോശ തൻ്റെ സഹോദരൻ മരണപ്പെട്ട അനന്തരം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിലൊന്നാണ് ഈ സങ്കീർത്തന ഭാഗം. വേദന നിറഞ്ഞ സാഹചര്യത്തിൽ അവൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നു, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നു. ഇതവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവമാണ് ഇവിടെ നമ്മളുമായി പങ്കിടുന്നത്.
ആമേൻ.
ആരനുഭവിക്കുന്നത്?
മോശയും ഇസ്രായേലും
മോശ. മോശയല്ലേ അനുഭവിച്ച, നമുക്കതിനകത്ത് പങ്കുണ്ടോ? മോശ അനുഭവിച്ചു, ശരിയാ, നമുക്കതിനകത്ത് പങ്കുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ആ
ഉണ്ടെങ്കിൽ അത്യുന്നതന്റെ മറവിൽ എന്ത് ചെയ്യണം?
വസിക്കണം.
സർവശക്തന്റെ നിഴലിൻ കീഴിൽ എന്ത് ചെയ്യണം?
പാർക്കണം.
പാർക്കുന്ന വ്യക്തികൾക്ക് നൽകുന്ന സംരക്ഷണമാണ് താഴെയുള്ള തിരുവചന ഭാഗങ്ങൾ.
അവൻ
സ്തോത്രം. ഈ സംരക്ഷണ വലയം പഴയ നിയമ ഭക്തന്മാർക്ക് ദൈവം നൽകി എങ്കിൽ അവരുടെ 40 വർഷത്തെ മരുഭൂമി യാത്ര അത് ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു അനുഭവമായി നിലകൊള്ളുമ്പോൾ, പുതിയ നിയമ സഭയുടെ രക്ഷിക്കപ്പെട്ട് അനന്തരം ദൈവമായുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുന്ന യാത്ര അത് നമുക്കൊരു നിഴലായി നിലകൊള്ളുന്ന ഒരനുഭവമാണ്.
ആമേൻ.
ആമേൻ.
അവരെ സംരക്ഷിച്ച സംരക്ഷണ വലയം, ആ സംരക്ഷണ വലയം ദൈവത്തിൽ ആശ്രയിക്കുന്ന പുതിയ നിയമസഭയാകുന്ന തന്റെ മക്കൾക്കും നൽകുവാൻ അവൻ മതിയായവനാണ്.
ആമേൻ.
ആമേൻ.
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?
സ്തോത്രം, സ്തോത്രം.
ആ സംരക്ഷണ വലയം അനുഭവിക്കണമെങ്കിൽ എന്തുണ്ടാകണം?
അത്യുന്നതന്റെ മറവിൽ വസിക്കണം.
അത്യുന്നതന്റെ മറവിൽ വസിക്കണം.
അതാണ് പുതിയ നിയമത്തിൽ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ.
ക്രിസ്തു ആയ
കാണാപ്പാടൊക്കെ വാക്യം അറിയാം. ഞാൻ പറയുന്നതിന് മുൻപ് ഒരാൾ പറഞ്ഞു, ബാക്കി അറിയാം, ശരിയാ. ക്രിസ്തുവിൽ ആയാൽ മാത്രമേ പുതിയ സൃഷ്ടിയാവുള്ളൂ. അത്യുന്നതന്റെ മറവിൽ നീ വസിക്കുന്നെങ്കിൽ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നുവെങ്കിൽ, നിന്റെ അധരത്തിൽ നിന്ന് വരേണ്ടതായ വാക്ക് യഹോവയെ കുറിച്ച്, അവൻ എന്റെ സങ്കേതമാണ്, അവൻ എന്റെ കോട്ടയാണ്, ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവമാണ്.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഇത് പറയാൻ തന്റെ ഇടം വേണം.
ആമേൻ. സ്തോത്രം. കർത്താവേ സ്തോത്രം.
ഇത് പറയാൻ തന്റെ ഇടം വേണം.
ഹല്ലേലൂയ. തന്റെ ഇടമാണ്.
അതിന്റെ 14-ാം വാക്യം ഒന്ന് വായിച്ച്.
അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും.
നമ്മൾ പലപ്പോഴും അവനോട് പറ്റിയിരിക്കുകയല്ല, പറ്റിച്ചിരിക്കുക. വേദപുസ്തകം പറയുന്നത് പറ്റിയിരിക്കാനാണ്. നമ്മളെന്താ ചെയ്യുന്നത്? അവനവൻ തന്നെ പറഞ്ഞാൽ മതി, ഞാൻ പറയിപ്പിക്കുന്നില്ല. പറ്റിയിരിക്കയാൽ ആ മറവിൽ വസിച്ച യോശുവയും കാലേബും എവിടെ എത്തി?
കനാൻ ദേശത്തെ.
വാഗ്ദത്ത കനാൻ നാട്ടിൽ അവർ പ്രവേശിച്ചു.
ആമേൻ.
അവിടെ എത്തിക്കഴിഞ്ഞ് ഭൂമി അളന്നു കൊടുക്കുക.
കർത്താവേ സ്തോത്രം സ്തോത്രം.
ഒരുത്തൻ പറയുക, എടാ എന്റെ ഭാഷ കൂടെ ചേർത്ത് പറയാ, അവൻ പറയുക, കാലേബ് പറയാണ്, ആ മല എനിക്ക് തടാ, ചോദിച്ച് മേടിക്കുക. അവിടെ അനേക അനാക്യരുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾ തരാനാ പറയണേ.
സ്തോത്രം.
അവിടെ വീരന്മാരും
മല്ലന്മാർ
മുഷ്കുള്ളവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, നിങ്ങൾ തായോ? അങ്ങനെ തന്റെ ഇടം കാണണം. 45 വർഷത്തിന് ശേഷം നമ്മളായിരുന്നെങ്കിലോ 45 ദിവസത്തിന് ശേഷം നമുക്ക് ആ ഉശിര് കാണില്ല.
അവരെ കിട്ടില്ല.
45 വർഷത്തിന് ശേഷമാണ് അവൻ ഉശിര് കാണിക്കുന്നത്. നമ്മൾ 45 ദിവസത്തിന് ശേഷം ഈ ഉശിര് കാണില്ല. സ്തോത്രം. ആമേൻ. അപ്പൊ നിരന്തരമായി ആ ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ ആരും മറഞ്ഞുകൊണ്ട് യാത്ര ചെയ്തു? യോശുവയും കാലേബും. ഇസ്രായേൽ ജനം എല്ലാം ഒന്നും പറയാൻ പറ്റില്ല, പണം പിടിക്കാത്തതെല്ലാം എന്ത് ചെയ്തു? ആ മരുഭൂമി യാത്രയിൽ പട്ടുപോയി. അവർ സഞ്ചരിച്ച അത് ആ മലയ്ക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് അസ്ഥിക്കൂടം കിട്ടും. സ്തോത്രം. ആമേൻ. ദൈവമക്കൾ ദൈവിക സംരക്ഷണത്തിൻ കീഴിലാണ്. നമ്മെ സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ വലയമുണ്ട്.
ആമേൻ.
നമ്മെ തകർക്കുവാനായി ശത്രു പദ്ധതികൾ ഒരുക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ മധ്യത്തിൽ ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കാതെ വണ്ണം, ഹല്ലേലൂയ, സംരക്ഷിക്കുന്ന ഒരു സംരക്ഷണ വലയമുണ്ട്.
ഹല്ലേലൂയ.
അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. നാലാം വാക്യം ഒന്ന് വായിച്ചേ.
തന്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു.
അപ്രകാരം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അതിന്റെ മൂന്നാം വാക്യത്തിൽ പറയുകയാണ്, അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന്. കെണി അറിഞ്ഞുകൊണ്ടല്ല വെക്കുന്നത്, അറിയാതെയാണ് കെണി വെക്കുന്നത്.
ആമേൻ.
അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
കഴിയില്ല.
അത് മനസ്സിലാക്കാൻ കഴിവുള്ളവനാണ് ആര്? നേരത്തെ നമ്മൾ പറഞ്ഞത്.
പരിശുദ്ധാത്മാവ്.
അതുമായിട്ട് എന്ത് ചെയ്യണം?
കണക്ഷൻ.
ബന്ധം വേണം.
ആമേൻ.
പിശാച് കെണി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ അവിടെ കെണിയുണ്ടടാ, മാറിപ്പോടാന്ന് പറയും. കെണി വെച്ചാൽ മാവ് തുറന്ന് അവിടെ ഇരിക്കും. ആമ്പിള്ളേരെ പോലെ എന്ത് ചെയ്യും? ദൈവം ഇതിൽ സ്തോത്രം പറഞ്ഞ് മുന്നോട്ട് പോകും.
ആമേൻ.
ആമേൻ. പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധമില്ലെങ്കിൽ ആ കെണിക്കകത്ത് പോയി എന്ത് ചെയ്യും? അയ്യോ
പെട്ടു.
സ്തോത്രം. ഒരു കീ എന്നൊരു ശബ്ദം കേൾക്കാം. സ്തോത്രം. അതിന് താഴെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. തൂവലുകൾ കൊണ്ട് മറച്ചതായ സംരക്ഷണ വലയം അനുഭവിക്കുന്ന ദൈവപൈതലിന് രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം. ആ സംഹാരത്തെ ഒരു ദൈവപൈതൽ എന്തില്ല? പേടിപ്പാനില്ല. ഇത് ഉണ്ടെന്നാണ് വചനം പറയുന്നത്.
ആമേൻ.
സംഹാരകൻ നിനക്കെതിരെ കയറി വരുമ്പോൾ അതിന്റെ മധ്യത്തിലൊരു സംരക്ഷണ വലയമൊരുക്കി നിന്നെ പരിപാലിക്കുന്ന ഒരു പരിപാലകനുണ്ട്.
ആമേൻ.
അവൻ ഉറങ്ങാത്തവനാണ്, അവൻ മയങ്ങാത്തവനാണ്, അവൻ സർവശക്തനാണ്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. ആ ദൈവിക ബന്ധത്തിനുടമകളായി ജീവിച്ചാ മതിയെന്നേ. പക്ഷെ അവിടെയാണ് നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നത്. അതങ്ങ് പറ്റുന്നില്ലെന്നേ. അങ്ങ് പറ്റുന്നില്ല.
പറ്റുന്നു.
എന്നാ കാര്യം? മറ്റു കുറെ പറ്റിക്കൽ പരിപാടിയും കൊണ്ട് നടക്കുക, അത് കാരണം കൊണ്ടാ പറ്റാത്തത്. സ്തോത്രം. നമ്മൾ സ്വതന്ത്രരായി ജീവിക്കണമെന്ന് ആരാഗ്രഹിക്കുന്നു?
ദൈവം ആഗ്രഹിക്കുന്നു.
ദൈവാഗ്രഹം.
ഒരു ചുമട് ഭാരം ചുമന്നുകൊണ്ട് നടക്കാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
ആമേൻ.
ആമേൻ.
വേദനകളുണ്ടോ? ഉണ്ടെന്നേ. ആ വേദനകളുടെ മധ്യത്തിൽ കർത്താവെ എന്നെ സഹായിക്കണമെന്ന് എന്ത് ചെയ്യണം?
പറയും.
ആശ്രയത്തിനായി അടുത്ത് ചെല്ലണം.
ആമേൻ.
അതാണ് മുകളിൽ നമ്മൾ എഴുതിയിരിക്കുന്നത്. വായിച്ചല്ലോ, യഹോവയെക്കുറിച്ച് അവനെന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവമെന്ന് പറയുന്നു. ആര് പറയണം? ഞാൻ ഒരുവനിൽ ആശ്രയിക്കുന്നുണ്ട്. ആ ആശ്രയം എന്റെ ദൈവത്തിലാണ്. ആ സംരക്ഷണ വലയം എനിക്കുള്ളിടത്തോളം ശത്രുവായ പൈശാചികന് എന്നെ ഒന്നും ചെയ്യുവാൻ കഴിയില്ലെന്ന് തന്റെ ഇടത്തോടുകൂടെ പറയുവാൻ ഒരു ദൈവ പൈതലിന് കഴിയണോ? ഇതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ, ഇത് തോന്നലല്ല. ഒരു സംരക്ഷണ വലയോ എനിക്കും നിനക്കും വേണ്ടി എന്റെ വീണ്ടെടുപ്പുകാരൻ ഹല്ലേലൂയ ഒരുക്കിയിട്ടുണ്ടെന്ന് മറന്നു പോകരുത്. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ദൈവപൈതലേ, ഈ 11-ാം വാക്യമാണ് പിശാച് എടുത്തുകൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നേ. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. അപ്പൊ പിന്നെ നീ ഇവിടുന്ന് അങ്ങ് ചാടിക്കോ. നീ ഇവിടുന്ന് തെന്നി വീഴുന്നവനെ ആര് സൂക്ഷിക്കും? തമ്പുരാൻ സൂക്ഷിക്കും. ചാടുന്നവനെയോ?
സൂക്ഷിക്കില്ല.
സാഹസ പരിപാടി ദൈവത്തിന് വെറുപ്പാണെന്ന വചനം പറയുന്നേ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് അവനെ വെറുപ്പാണ്. സ്തോത്രം. എന്നാൽ ദൈവമായുള്ള ബന്ധത്തിൽ യാത്ര ചെയ്യുന്ന ദൈവപൈതലേ, നിന്നെ സൂക്ഷിക്കുവാൻ, നിന്നെ പരിപാലിപ്പാൻ, നിന്നെ സംരക്ഷിപ്പാൻ ഒരു സംരക്ഷണ വലയമുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞ പക്ഷം രണ്ട് ദൂതന്മാരുടെ സംരക്ഷണ വലയം ഒരു ദൈവ പൈതലിന് ഉണ്ടെന്നാണ് മാറ്റമില്ലാത്ത വചനം പറയുന്നത്. രണ്ട് ദൂതന്മാരുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ഹല്ലേലൂയ, ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ സംരക്ഷണ വലയം ഹല്ലേലൂയ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയാണല്ലോ. അമേരിക്കയ്ക്ക് ട്രംപിന് കിട്ടുന്ന സംരക്ഷണത്തെക്കാൾ കൂടുതൽ ഒരു ദൈവ പൈതലിനെന്തുണ്ട്? സംരക്ഷണ വലയമുണ്ട്. ഹല്ലേലൂയ. സാഹചര്യമനുസരിച്ച് ഹല്ലേലൂയ ദൂതന്മാരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. സ്തോത്രം. അടുക്കുവാൻ കഴിയാതെ വണ്ണം ഒരു സംരക്ഷണ വലയം തൻ്റെ ഭക്തന്മാർക്ക് ചുറ്റുമുണ്ടെന്ന് മാറ്റമില്ലാത്ത വചനം വിളിച്ചു പറയുകയാ. ഇന്ന് പകലിൽ ഹല്ലേലൂയ 34-ാം സങ്കീർത്തനത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദാവീദിന്റെ അനുഭവമാണ്. ഹല്ലേലൂയ ദൂതന്മാരുടെ സാന്നിധ്യം, ഹല്ലേലൂയ ദൈവ സാന്നിധ്യം പാളയമിറങ്ങി വിടുവിക്കുന്ന ദൈവത്തിന്റെ പരിപാലനം അനുഭവിപ്പാൻ കഴിയുമെന്ന് മാറ്റമില്ലാത്ത വചനം പറയുകയാ. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഹല്ലേലൂയ. ശാരീരികമായ പ്രയാസങ്ങളുടെ മധ്യത്തിലോ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അരുമനാഥനോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ തക്കവണ്ണോ ദൈവത്തിന്റെ കൃപയുടെ ജ്വലനോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവമക്കളെ, ക്രിസ്തീയ ജീവിതം വിലപ്പെട്ടതാണ് കേട്ടോ. ക്രിസ്തീയ ജീവിതം വെറുമൊരു തോന്നലല്ല.
ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ തക്കതായ നിലയെ ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങി യാത്ര ചെയ്യുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആഗ്രഹിക്കുന്ന ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്.
ആമേൻ.
ആമേൻ.
അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവത്തോട് ചേർന്ന് നമുക്ക് യാത്ര ചെയ്യാം.
ആമേൻ.
അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറികയാൽ ഞാൻ അവനെ എന്ത് ചെയ്യും? ഉയർത്തും. അപ്പോൾ വിടുതലുണ്ട്, ഉയർച്ചയുണ്ട്. അത് ദൈവം നൽകി തരുവാൻ മതിയായവനാ. അത് ജീവിതത്തിൽ അനുഭവിച്ച് അരുമനാഥനോട് ചേർന്ന് യാത്ര ചെയ്യുവാനിടയാകട്ടെ.
ആമേൻ.
പരിശുദ്ധനെ, ഞങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അടുത്തു വരുന്നു.
ആമേൻ.
അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു.
ഹല്ലേലൂയ.
ബലമുള്ള കരങ്ങളിൽ അവിടുന്ന് വഹിച്ച് അവിടെ ഞങ്ങളെ നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. കൃപയുടെ മറവിൽ ഞങ്ങളെ മറയ്ക്കണം. ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ സഹായിക്കണം. അരുമനാഥൻ്റെ പ്രവൃത്തി ഞങ്ങൾ അനുഭവിക്കട്ടെ. അരുമനാഥൻ്റെ കരുതൽ ഞങ്ങൾ അനുഭവിക്കട്ടെ. തിരുമാർവിൽ ചാരി യാത്ര ചെയ്യുവാനിടയാകട്ടെ. ദൈവിക പ്രവൃത്തിയും ദൈവിക കരുതലും കാണുവാനിടയാകട്ടെ. കേൾവിക്കാരെ കർത്താവ് അനുഗ്രഹിക്കണമേ. മാറ്റമില്ലാത്ത വചനത്തിന്റെ ശക്തി കർത്താവ് വെളിപ്പെടുത്തണമേ.
ആമേൻ.
അരുമനാഥനോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ കോട്ടയായ സങ്കേതമായ നഗരത്തിൽ അഭയം പ്രാപിച്ച ഹല്ലേലൂയ എന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ടെന്ന്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വാസ്തവമായി പറയുവാൻ തക്കവണ്ണം നാഥന്റെ പ്രവർത്തിയുടെ കരം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ.
ആമേൻ. ആമേൻ.
ആമേൻ.
അവിടെ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. മഹത്വം യേശു കർത്താവിന്, ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ,
ആമേൻ.
ആമേൻ.
ആമേൻ, ആമേൻ.